mahalekshmi സീരിയലിൻ്റെ വരാനിരിക്കുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. മറുമരുന്നുമായി എത്തുന്ന മുത്തശ്ശി ഡോക്ടറെ കണ്ട് മറുമരുന്ന് കൊടുക്കുമ്പം ഡോക്ടർക്ക് മനസ്സിലാകുന്നുണ്ട് കരുണയ്ക്കുണ്ടായ ആക്സിഡൻറ്റ് വെറും ഒരു ആക്സിഡൻ്റ് അല്ല, കരുതിക്കൂട്ടി ആരെയോ കൊലപ്പെടുത്താൻ ശ്രമിച്ചതിൻ്റെ ഭാഗമായിട്ടുണ്ടായ പ്രശ്നമാണെന്ന്. അതുകൊണ്ട് തന്നെ ഡോക്ടർ ഈ കാര്യം പോലീസിനെ റിപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ പ്രതാപൻ പറയുന്നുണ്ട്, ഇത് വലിയ വിഷയമൊന്നും ആക്കരുത് ഡോക്ടർ. വിഷയമാക്കരുതെന്നോ, ഇതൊരു ക്രിമിനൽ ഒഫൻസാ, എനിക്കിത് കംപ്ലൈൻറ്റ് ചെയ്തേ പറ്റൂ. അസ്വാഭാവികമായി വരുന്ന ഇത്തരം കേസുകൾ കംപ്ലൈൻറ്റ് ചെയ്തില്ല എങ്കിൽ എൻ്റെ ജോലിയെ അത് ബാധിക്കുന്നത്, അത് തനിക്കറിയാമോ എന്നൊക്കെ ഡോക്ടർ പൊട്ടിത്തെറിച്ച് ചോദിക്കുന്നുണ്ട്. ഡോക്ടറും ഹോസ്പിറ്റലും പോലീസിനെ ഇൻഫോം ചെയ്യുന്നു. അതിൻ്റെ പേരിൽ പോലീസ് ഹോസ്പിറ്റലിൽ എത്തുന്നുണ്ട്. കരുണ എന്ന് പറയുന്ന മൂന്നാലഞ്ച് മാസം പ്രഗ്നൻ്റ് ആയിട്ടുള്ള ഒരു പെൺകുട്ടിയെ ആ കുട്ടിയുടെ അച്ഛനും ഹസ്ബൻഡും കൂടി ഇന്നലെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നിരുന്നു. പ്രാഥമിക പരിശോധനയിൽ ആ കുട്ടിക്ക് എന്ത് സംഭവിച്ചുവെന്ന് മനസ്സിലാക്കാനായില്ല. ഛർദ്ദിച്ച് അവശയായി വന്ന പെൺകുട്ടി അധികം താമസിക്കാതെ തന്നെ ആ കുഞ്ഞിന് അബോർഷനായി. പെൺകുട്ടി ഇപ്പോഴും ക്രിട്ടിക്കലായിട്ട് വെന്റിലേറ്ററിൽ കിടക്കുവാണ്. പല ടെസ്റ്റുകൾ ചെയ്തു നോക്കിയെങ്കിലും അതിലൊന്നും പെൺകുട്ടിക്ക് എന്താ സംഭവിച്ചതെന്നുള്ള കാര്യം കണ്ടെത്താനായില്ല. ഇന്ന് രാവിലെ ആ കുട്ടിയുടെ മുത്തശ്ശിയും അച്ഛനും കൂടി ഒരു മറുമരുന്നും കൊണ്ട് വന്നിരിക്കുന്നു. കരുണയെന്ന് പറയുന്ന പെൺകുട്ടിയുടെ ഉള്ളിലേക്ക് വിഷമരുന്ന് പോയിട്ടുണ്ടെന്നും ഈ മറുമരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ ആ പെൺകുട്ടിയുടെ ജീവൻ നിലനിർത്താനാകുമെന്നൊക്കെയാ മുത്തശ്ശി ആ പെൺകുട്ടിയുടെ അച്ഛനും ഒക്കെ പറയുന്നത്. അതിൽ എന്തോ ദുരൂഹതയുണ്ട്. ഈ കേസ് ഞങ്ങൾ കൈകാര്യം ചെയ്തോളാം എന്നും പറഞ്ഞിട്ട് സി എ സാറാണെങ്കിൽ മുത്തശ്ശിയും പ്രതാപനെയും ഉണ്ണിയും കാണാനായിട്ട് പോകുന്നുണ്ട്. മുത്തശ്ശിക്കാണെങ്കിൽ പോലീസിനെ കണ്ടതും ആകെ പേടിയാകുന്നുണ്ട്. പ്രതാപനും വല്ലാത്ത ഭയം ഉള്ളിലുണ്ടെങ്കിലും പുറമേ കാണിക്കുന്നില്ല. അപ്പം മുത്തശ്ശിയോട് പ്രതാപനോടും ഉണ്ണിയോടും സി എ സാർ കാര്യം തിരക്കുന്നുവെങ്കിലും വ്യക്തമായിട്ടൊന്നും പറയുന്നില്ല. ആ പെൺകുട്ടിയെ ആരാ കൊല്ലാൻ ശ്രമിച്ചത്, ഈ മറുമരുന്ന് നിങ്ങൾക്ക് ആരാ തന്നേന്നൊക്കെ ഉള്ള സി എ സാറിൻ്റെ ചോദ്യത്തിന് മുത്തശ്ശി മഹാലക്ഷ്മിയുടെ പേരിൽ കുറ്റം ചാർത്തി പറയുന്നു. അതായത് മഹാലക്ഷ്മിയാണ് കരുണമോൾക്ക് വിഷം കൊടുത്തതെന്നും അതിനുള്ള മറുമരുന്നും അവൾ തന്നെ ഞങ്ങൾക്ക് തന്നേന്നുള്ള കള്ളത്തരം പറഞ്ഞ് അവളെ അകത്താക്കാൻ ശ്രമിക്കുന്നു ആ സമയത്തും. അന്നേരം സി എ സാർ ചോദിക്കുന്നുണ്ട് mahalekshmi ആരാണെന്ന്. mahalekshmi എൻ്റെ മകൻ്റെ ഭാര്യയുടെ ആദ്യ വിവാഹത്തിലുണ്ടായ മകളാണ്. അവൾക്ക് ഒരിക്കലും ഒരു അമ്മയാകാൻ പറ്റില്ല. എൻ്റെ മകൾ അമ്മയാകാൻ പോകുന്നതിൻ്റെ കുശുമ്പിന് ഒരു ലാടവൈദ്യൻ്റെ കയ്യിൽ നിന്ന് വിഷമരുന്ന് മേടിച്ച് എൻ്റെ മകൾക്ക് കൊടുത്തതാ. എവിടെ വെച്ച് കൊടുത്തു എന്ന് പോലീസ് ചോദിക്കുമ്പോഴത്തേക്കും മുത്തശ്ശി പറയുന്നുണ്ട്, ഈ കഴിഞ്ഞ പതിനെട്ടാം തീയതി അവളുടെ അമ്മയുടെ പിറന്നാളായിരുന്നു. പിറന്നാൾ ആഘോഷിക്കാനായിട്ട് രണ്ട് മക്കളും ഞങ്ങളുടെ വീട്ടുകാരും എല്ലാം ഒന്നിച്ച സമയത്ത് പാൽപ്പായസത്തിലും കണ്ട് വിഷമരുന്ന് കലർത്തി കൊടുത്തതാ എൻ്റെ പേരക്കുഞ്ഞിനെ കൊല്ലാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ ആ കാര്യം മനസ്സിലാക്കിയെന്നറിഞ്ഞപ്പോൾ അതിനുള്ള മറുമരുന്ന് അവൾ തന്നെ ഞങ്ങൾക്ക് തന്നേന്നൊക്കെ ഉള്ള കള്ളം പറയുന്നു. തങ്ങളകത്താകാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രതാപനും അതിന് സപ്പോർട്ട് എന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. കമലേശ്വരം ഗ്രൂപ്പ് ഓഫ് കമ്പനിയുടെ എം ഡിയുടെ ഭാര്യയാണ് ഈ പറയുന്ന mahalekshmi എന്ന് പറയുമ്പോൾ സി എ സാറിന് മനസ്സിലാകുന്നുണ്ട്. കാരണം നന്നായിട്ടറിയാം കണ്ണനെയും മഞ്ജുവിനെയും സാഗറിനെയൊക്കെ. ഈ അടുത്തും സാഗറും മഞ്ജുമായിട്ടുള്ള വിവാഹവും അതിനെ തുടർന്ന് മേഘൻ കൊടുത്ത കള്ളക്കേസും ആ പ്രശ്നങ്ങളൊക്കെ കോംപ്രമൈസ് ചെയ്യിപ്പിച്ചിരുന്നു. അതുപോലെ തന്നെ ഉണ്ണിക്ക് കള്ളപ്പണ കേസിൽ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയപ്പോഴും നമ്മുടെ കണ്ണൻ ഇടപെട്ടാണ് ജാമ്യത്തിൽ ഇറക്കിയത്. ആ കാര്യങ്ങളിലും മാർക്കോ പറഞ്ഞുമൊക്കെ കണ്ണനെ നന്നായിട്ടറിയാം. കണ്ണനും mahalekshmi അറിഞ്ഞുകൊണ്ട് ഇങ്ങനൊരു ക്രൂരത ചെയ്യത്തില്ലെന്നുള്ള കാര്യം മറ്റാരേക്കായും സാറിന് അറിയാം. എങ്കിലും ഈ ഒരു പരാതി കിട്ടിയതിൻ്റെ പേര് അവരെ ചോദ്യം ചെയ്യാൻ ഒരുങ്ങുന്നുണ്ട്. എന്തായാലും താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ വീഴുക എന്ന് പണ്ടുള്ളവർ പറയത്തില്ലേ, അതുപോലെ മുത്തശ്ശി mahalekshmi അകത്താക്കാൻ വേണ്ടി പറഞ്ഞ ഈ കള്ളം നാളെ തിരിഞ്ഞ് അവരുടെ മണ്ടയിലേക്ക് തന്നെ വരും. പ്രായമായതിൻ്റെ പേര് ചിലപ്പോൾ മുത്തശ്ശിയെ കേസിൽ നിന്ന് ഒഴിവാക്കുമായിരിക്കും. പ്രതാപൻ ഈ കേസിനെ തുടർന്ന് അകത്താകാൻ തന്നെയാണ് ചാൻസ്. കാരണം കേസന്വേഷണത്തിൽ മരുന്ന് കൊടുത്ത ലാടവൈദ്യനെ പോലീസ് എന്തായാലും അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകും. മാർക്കോ പോലീസിനെ സഹായിക്കുമായിരിക്കും. രണ്ടടി കിട്ടുമ്പോഴേ ലാടവൈദ്യൻ ആരാണ് തൻ്റെ കയ്യിൽ നിന്ന് വിഷമരുന്ന് വാങ്ങിയതെന്നുള്ള കാര്യവും mahalekshmiയെ കൊല്ലണമെന്ന് പറഞ്ഞിട്ടാണ് വിഷമരുന്ന് കരുണയും മുത്തശ്ശിയും തൻ്റെ കയ്യിൽ നിന്നും വാങ്ങിക്കൊണ്ട് പോയെന്നും അബദ്ധത്തിൽ കരുണ ആ പായസം എടുത്ത് കുടിച്ചതിൻ്റെ പേര് കരുണയ്ക്ക് അസ്വസ്ഥതകൾ വന്ന് ഹോസ്പിറ്റലിലായി കുഞ്ഞ് അബോർഷനായതിനു ശേഷം മുത്തശ്ശിയും പ്രതാപനും തന്നെ കാണാൻ വന്നിരുന്നു എന്നും മറുമരുന്ന് തൻ്റെ പക്കൽ നിന്നും വാങ്ങിക്കൊണ്ടുപോയത് മുത്തശ്ശിയും പ്രതാപനും ആണെന്നൊക്കെ ഉള്ള കാര്യം അദ്ദേഹം തുറന്നു പറയും. അതോടെ നമ്മുടെ mahalekshmi കേസിൽ നിന്ന് ഒഴിവാവും. കൊലപാതക ശ്രമത്തിന് പ്രതാപനെ അറസ്റ്റ് ചെയ്യുന്ന ആ ഒരു നിമിഷത്തിലേക്ക് കഥ മുന്നോട്ട് പോകും. കാത്തിരിക്കാം.